ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിൽ ഗാർഹിക സിലിണ്ടർ ഉപയോഗിക്കുന്നവർക്കായി ഇതാ ഒരു ഇമ്പോർട്ടൻ്റ് അറിയിപ്പ്. എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. ഭാരത് ഇന്ത്യൻ എച്ച് പി ഏതൊരു ഗ്യാസ് കണക്ഷനും ആവട്ടെ, അവർക്ക് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയിലൂടെ സബ്സിഡി ലഭിക്കുന്നതായിരിക്കും. ഓരോ ഗ്യാസ് സിലിണ്ടറിനും ഏകദേശം മുന്നൂറ് രൂപയാണ് സബ്സിഡിയായി ലഭ്യമാകുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ പുതിയ അറിയിപ്പ് ഇതാ വന്നിരിക്കുകയാണ്. നിലവിൽ പന്ത്രണ്ട് മാസത്തെ സിലിണ്ടറുകൾക്ക് സബ്സിഡി ഇല്ല. ഒമ്പത് മാസത്തെ സിലിണ്ടറിന് മാത്രമേ സബ്സിഡി ഉണ്ടായിരിക്കുകയുള്ളൂ. പത്താമതായി ഒരു സിലിണ്ടർ ബുക്ക് ചെയ്യുകയാണെങ്കിൽ അതിന്റെ തുക നമ്മൾ മുഴുവനായും അടയ്ക്കേണ്ടതുണ്ട്. ആധാറുമായി സീഡ് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും തുക എത്തിച്ചേരുക. കൂടാതെ മസ്റ്ററിങ്ങും കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട്. അതായത് ആ ഒരു ഉപഭോക്താവ് ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയാണിത്. ഗ്യാസ് കണക്ഷന്റെ ബുക്ക്, ആധാർ, ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ എന്നിവയുമായി ഏജൻസിയിലെത്തിയാൽ നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. ഒരിക്കൽ മാത്രം മസ്റ്ററിംഗ് ചെയ്താൽ മതി. അതിനുള്ള അവസാന ഡേറ്റ് ആയിട്ട് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പതാണ്. അല്ലാത്ത പക്ഷം സബ്സിഡി നിങ്ങൾക്ക് ലഭ്യമാകുന്നതല്ല. ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫോർമേഷൻസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ.